Jeethu ജോസഫിന്റെ സംവിധാനത്തിൽ ലാലേട്ടൻ നായകനായി പുറത്തിറക്കാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് റാം എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ബാക്കി ചിത്രീകരണം ഈ വരുന്ന ഓഗസ്റ്റ് മാസം മുതൽ തുടങ്ങുമെന്ന ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ഒഫീഷ്യലി തന്നെ കൺഫേം ആക്കിയിരിക്കുകയാണ്. സുരാജേട്ടൻ നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രം ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഇ ഡി എന്നാണ് ചിത്രത്തിന്റെ പേര് നൽകിയിട്ടുള്ളത്, അതായത് എക്സ്ട്രാ ഡീസന്റ് എന്ന്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ചിത്രത്തിന്റെ ടീം പുറത്തിറക്കിയിരിക്കുകയാണ്. യാഷി നായകനെ ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ടോക്സിക് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ കുറച്ച് അപ്ഡേറ്റുകൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ യാഷിന്റെ നായികയായി കരീന അഡ്വാനി എത്തുമെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ യാഷിന്റെ സിസ്റ്ററിന്റെ വേഷത്തിൽ നയൻതാര എത്തുമെന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നത് ലണ്ടനിൽ വെച്ചായിരിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. അതിനുശേഷം ഇംഗ്ലണ്ടിൽ വെച്ച് നടക്കുന്നതാണ്. ഏകദേശം ചിത്രത്തിന് ഇരുന്നൂറ് ദിവസത്തോളം വരുന്ന ഷൂട്ടിംഗ് ആണ് ആവശ്യമായി വരുന്നത്. അതിൽ നൂറ്റൻപത് ദിവസത്തോളം ലണ്ടനിൽ തന്നെ ആയിരിക്കും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് എന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ യാഷ് ഡോണിന്റെ വേഷത്തിലാണ് എത്തുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം ഒരു ഡ്രഗ്സ് മാഫിയ ഗ്യാങ്ങിന്റെ ചിത്രമായിരിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി തന്നെ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ഉണ്ണിമുകുന്ദൻ നായകനായി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് മാർക്കോ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം ഒരു പാനന്തൻ ചിത്രമായിരിക്കുമെന്ന് ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. കത്തി, തുപ്പാക്കി പോലുള്ള ചിത്രങ്ങളുടെ സംവിധാനമായിട്ടുള്ള എ ആർ മുരുകദോസ് ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് സൽമാൻ ഖാന് വേണ്ടി ഒരു ചിത്രമാണ്. Sikandar എന്നാണ് ചിത്രത്തിന്റെ പേരെ നൽകിയിട്ടുള്ളത്. ചിത്രത്തിൽ നായികയായി വരുന്നത് രശ്മിക മന്ദാനയാണ്. ഈ ഒരു ചിത്രത്തിൽ അഭിനയിക്കുന്ന രശ്മിക മന്ദാന ഏകദേശം പതിമൂന്ന് കോടി രൂപയോളം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ നെക്സ്റ്റ് വീക്ക് മുതൽ ചിത്രത്തിന്റെ നെക്സ്റ്റ് ഷെഡ്യൂൾ മുംബൈയിൽ വെച്ച് ആരംഭിക്കുമെന്നും ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന് ശേഷം ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള വിനീത് ശ്രീനിവാസൻ ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്ന ചിത്രത്തിന്റെ കുറച്ച് അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഷാൻ റഹ്മാനാണ് ചിത്രത്തിന് വേണ്ടി ഗാനങ്ങൾ തയ്യാറാക്കുന്നത്. കൂടാതെ ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം പോലുള്ള ചിത്രങ്ങളുടെ നിർമ്മാണ കമ്പനിയായിട്ടുള്ള മേരിലാൻഡ് ആയിരിക്കും ഈ ഒരു ചിത്രം നിർമ്മിക്കുക എന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. വിജയ് സേതുപതിയുടെ റീസെന്റ് ആയിട്ട് തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു മഹാരാജ എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഫസ്റ്റ് ഡേ ജസ്റ്റ് പത്ത് ലക്ഷം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഡേ ആയപ്പോൾ അൻപത് ലക്ഷത്തിന് മുകളിൽ ഗ്രോസ് കളക്ഷൻ ഒക്കെ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം ഉടനെ തന്നെ അൻപത് കോടി ക്ലബിൽ കയറുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ചിത്രം മുപ്പത്തിമൂന്ന് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. ചിത്രം തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ ആവുന്ന ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആയിരിക്കുകയാണ്. Tovino തോമസ് നായകനായി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അവരാണെന്ന ചിത്രത്തിന്റെ പേരായി നൽകിയിട്ടുള്ളത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരിക്കുമെന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. ആറ്റ്ലി ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് അല്ലു അർജുന് വേണ്ടി ഒരു ചിത്രമായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ചിത്രത്തിൽ നിന്ന് ഇപ്പോൾ അല്ലു അർജുൻ ഔട്ടായി. ഇപ്പോൾ അതിലോട്ട് സൽമാൻ ഖാൻ ഇന്നായിട്ടുണ്ടെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ജസ്റ്റ് ഒരു റൂമർ അപ്ഡേറ്റ് ആണ്. ഈ ഒരു ചിത്രത്തിൽ നിന്ന് അല്ലു അർജുനൊക്കെ പുറത്താകാൻ കാരണം ഈ ഒരു ചിത്രത്തിലെ സംവിധായകനായിട്ടുള്ള അല്ലി ഏകദേശം എൺപത് കോടി രൂപയോളം ഈ ഒരു ചിത്രത്തിൽ സംവിധാനം ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അത് നൽകാൻ സാധിക്കാത്തതുകൊണ്ടൊക്കെ കൂടി ഈ ഒരു ചിത്രം ഉപേക്ഷിച്ച് ഇപ്പോൾ സൽമാൻ ഖാന്റെ അടുക്കൽ എത്തിയെന്നും ഈ ഒരു ചിത്രം ഓൺ ആയിട്ടുണ്ടെന്നും കൂടാതെ തന്നെ ഈ ഒരു ചിത്രം നിർമ്മിക്കാൻ പോകുന്നത് സൺ പിക്ചേഴ്സ് ഒക്കെ ആയിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. സുരാജ് ഏട്ടനും ചാക്കോച്ചനും പ്രധാന വേഷങ്ങളായി തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ഗർ എന്ന ചിത്രം. ചിത്രത്തിന്റെ ഒരു ആവറേജ് റെസ്പോൺസ് ഒക്കെ ആയിരുന്നു പ്രേക്ഷകരിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രത്തിന് ഫസ്റ്റ് ഡേ തന്നെ ഏകദേശം അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ കളക്ഷനൊക്കെ ഇപ്പോൾ കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. Tovino തോമസ് നായകനെ ഇനി ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രം വരാൻ പോവുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്നത് മുൻസിൻ പെരേര ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം നിർമ്മിക്കാൻ പോകുന്നത് കെ ജി എഫ് പോലുള്ള സിനിമകളൊക്കെ നിർമ്മിച്ചിട്ടുള്ള ഹോംബാലെ ആയിരിക്കുമെന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ അപ്ഡേറ്റുകളൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ജസ്റ്റ് റൂമർ മാത്രമാണ്. ഒഫീഷ്യൽ ആയിട്ടുള്ള കൺഫർമേഷൻ ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലു അർജുൻ നായകനെ ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പുഷ്പയുടെ രണ്ടാം ഭാഗമായിട്ടുള്ള പുഷ്പ the rule എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ Release ഓഗസ്റ്റ് പതിനഞ്ചിന്നൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. പുതിയ റിലീസ് ഡേറ്റ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ റിലീസ് ഈ വരുന്ന ഡിസംബർ മാസം ഉണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും ഡിസംബറിലായിരിക്കുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്. ഡേറ്റ് ഉൾപ്പെടെ ചിത്രത്തിന്റെ ഒഫീഷ്യൽ കൺഫർമേഷൻ ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.